നമസ്കാരം. ലോകമുത്തശ്ശിക്ക് കഴിഞ്ഞ ദിവസം 116 വയസ്സ് തികഞ്ഞു. ബ്രിട്ടനിൽ ജീവിക്കുന്ന Ethel Caterham എന്ന മുത്തശ്ശിയാണ് ലോകത്തുനിന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തി. 116 വയസ്സ് എന്ന് പറയുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, ഇവർ ജനിച്ചത് ടൈറ്റാനിക് കപ്പൽ മുങ്ങുന്നതിന് 3 വർഷം മുമ്പും റഷ്യൻ വിപ്ലവത്തിന് 8 വർഷം മുമ്പുമാണ് എന്ന കാര്യം. 2 ലോകമഹായുദ്ധങ്ങൾ ഇവർ കണ്ടു, എത്രയോ ബ്രിട്ടീഷ് ചക്രവർത്തിമാരെ കണ്ടു, ബ്രിട്ടനിലെ 20-ലധികം പ്രധാനമന്ത്രിമാരെ ഇവർ കണ്ടു. അങ്ങനെ വളരെ ദീർഘമായ ഒരു ജീവിതമാണ് ഇവർക്കുള്ളത്. ഇപ്പോഴും ഒരു ഓൾഡ് ഏജ് ഹോമിൽ വളരെ ആരോഗ്യത്തോടു കൂടി നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഇവർ ജീവിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ ഇവരെ കണ്ട ചോദിച്ചൊരു പ്രധാനപ്പെട്ട ചോദ്യം, അത് ലോകത്തെല്ലാവർക്കും അറിയാൻ താല്പര്യമുള്ളത് തന്നെയായിരുന്നു. എന്താണ് നിങ്ങളുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം? സാധാരണഗതിയിൽ ഇത്തരത്തിൽ ചോദ്യങ്ങൾ ഉയരുമ്പോൾ പലരും പറയാറുള്ളത് എൻ്റെ കൃത്യമായ വ്യായാമവും ഭക്ഷണക്രമവുമാണ് എൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യമെന്നാണ്. എന്നാൽ എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് മുത്തശ്ശി പറഞ്ഞത് മറ്റൊരു കാര്യമാണ്. ഇത് കേട്ട പലരും ഇത് എത്രത്തോളം സത്യമാണ് എന്ന് പോലും ചിന്തിച്ചു പോയി. അവർ പറഞ്ഞത് തൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം താൻ ആരോടും തർക്കിക്കാൻ പോകാറില്ല എന്നുള്ളതാണ്. മറ്റുള്ളവർ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കും, അത് കഴിഞ്ഞ് തൻ്റെ ഒരു യുക്തി അനുസരിച്ച് ഇതിന്മേലൊരു തീരുമാനം എടുക്കും. അതല്ലാതെ ആരോടും തർക്കിക്കാൻ പോകാറില്ല. ഈ തർക്കിക്കുമ്പോൾ വേറെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നാണ് മുത്തശ്ശി ചൂണ്ടിക്കാട്ടുന്നത്. പലപ്പോഴും നമ്മുടെ തലച്ചോറിനെ ഹൃദയത്തെയൊക്കെ തന്നെ അത് ദോഷകരമായി ബാധിക്കുന്ന രീതിയിലേക്ക് എത്തും. നമുക്കല്ലാതെ സമ്മർദ്ദം ഉയരുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ മറ്റുള്ളവർ പറയുന്നത് കേൾക്കുക മാത്രം ചെയ്യുക, അവിടെ തർക്കിക്കാൻ പോകാതിരിക്കുക എന്നുള്ളതാണ് ദീർഘായുസിനുള്ള ഏറ്റവും നല്ല മാർഗം എന്നാണ് ഇപ്പോൾ കാറ്റർഹോം മുത്തശ്ശി നമ്മോട് പറയുന്നത്. കാറ്റർഹോം മുത്തശ്ശിക്ക് ചെറിയൊരു ഇന്ത്യൻ ബന്ധവും കൂടിയുണ്ട്. 18-ാമത്തെ വയസ്സിൽ, അതായത് 1927 അവർ ഇന്ത്യയിലേക്ക് വന്നിരുന്നു. ഇന്ത്യയിൽ ഒരു ബ്രിട്ടീഷ് കുടുംബത്തിൽ ഒരു സേവനം നടത്താനാണ് അവർ വന്നത്. ആ വീട്ടിലെ കുട്ടികളെ നോക്കുന്നതിനായിട്ടാണ് അവർ അവിടെ ജോലി ചെയ്തിരുന്നത്. ഇന്ത്യയിൽ ഏതാണ്ട് 3 വർഷം ജീവിച്ചിരുന്നതിന് ശേഷമാണ് ഇവർ തിരികെ നാട്ടിലേക്ക് മടങ്ങിപ്പോയത്. പിന്നീട് അവർ അവരുടെ ഭർത്താവിനെ പരിചയപ്പെടുന്നു. അദ്ദേഹം ബ്രിട്ടീഷ് ആർമിയിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു. അങ്ങനെ ഭർത്താവിനൊപ്പം ഇവർ ലോകത്തെ വിവിധ രാജ്യങ്ങൾ, അന്നത്തെ കാലത്ത് ബ്രിട്ടൻ ആയിരുന്നല്ലോ ലോകത്തെ പല രാജ്യങ്ങളും ഭരിച്ചിരുന്നത്. അങ്ങനെ പല രാജ്യങ്ങളും സന്ദർശിക്കാൻ അവർക്ക് അവസരം കിട്ടി, അവിടെ താമസിക്കാൻ അവസരം കിട്ടി. ഹോങ്കോങ്ങിൽ ഇവർ സ്വന്തമായ ഒരു നഴ്സറി വരെ അക്കാലത്ത് സ്ഥാപിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. 1976 ഇവരുടെ ഭർത്താവ് മരിച്ചു. പിന്നാലെ 2 പെൺമക്കളും മരിച്ചു. ഇപ്പോൾ പെൺമക്കളുടെ മക്കളും അവരുടെ മക്കളും അവരുടെ അതിനുശേഷമുള്ള എത്രയോ തലമുറയിൽപ്പെട്ട പേരക്കുട്ടികളുമൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. അവരോടെല്ലാം വളരെ സന്തോഷകരമായി തൻ്റെ ജന്മദിനം ആഘോഷിക്കുകയായിരുന്നു കാറ്റർഹോം മുത്തശ്ശി. കാറ്റർഹോം മുത്തശ്ശി പറയുന്നതിന് ശാസ്ത്രീയമായ അടിത്തറയുണ്ടോ എന്ന് പല പാശ്ചാത്യ മാധ്യമങ്ങളും വിദഗ്ധരോട് ചോദിച്ചിരുന്നു. അന്നേരം വിദഗ്ധരൊക്കെ പറയുന്നത് അങ്ങനെ ഒരു കാരണം ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ്. പക്ഷേ കാറ്റർഹോം ഉറച്ചു വിശ്വസിക്കുന്നത് താൻ ആരോടും തർക്കിക്കാൻ പോകാത്തത് കൊണ്ട് താൻ എപ്പോഴും വളരെ ആരോഗ്യത്തോടുകൂടി നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ ജീവിച്ചു പോകുന്നു എന്നുള്ളതാണ്. നേരത്തെ 122 വയസ്സ് വരെ ജീവിച്ചിരുന്ന ഒരു ബ്രസീലുകാരിയായ കന്യാസ്ത്രീയായിരുന്നു ലോകത്തെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി. പക്ഷെ അവരുടെ നിര്യാണത്തോടു കൂടിയാണ് ഇപ്പോൾ Caterham മുത്തശ്ശി ലോകത്തെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായി മാറിയിരിക്കുന്നത്. ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൻ്റെ അധികൃതർ തന്നെ ഇക്കാര്യം സമ്മതിച്ചിട്ടുണ്ട്. അവർ കഴിഞ്ഞ പിറന്നാൾ ദിനത്തിൽ ഇവർക്കൊരു ആശംസ അറിയിക്കുകയും ചെയ്തു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കാറ്റർഹോം മുത്തശ്ശിയുടെ കുടുംബത്തിലെ പലരും ഒരുപാട് വയസ്സ് വരെ ജീവിച്ചിരുന്നവരാണെന്നുള്ളതാണ്. ഇവരുടെ നേരെ മൂത്ത സഹോദരി 104 വയസ്സ് വരെ ജീവിച്ചിരുന്നതാണ്. അപ്പോൾ ഇവരുടെ കുടുംബം തന്നെ ദീർഘായുസുള്ള ഒരുപാട് വ്യക്തികൾ ചേർന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാറ്റർഹോം മുത്തശ്ശി 116-ാം വയസ്സിലും ആരോഗ്യത്തോടെ ജീവിക്കുന്നു. അവർ നൽകുന്ന ഉപദേശം വേണമെങ്കിൽ നമുക്കും സ്വീകരിക്കാം. ആരോടും ആവശ്യമില്ലാതെ തർക്കിക്കാൻ പോകാതിരിക്കുക. പക്ഷേ ഇന്നത്തെ ഒരു ലോകക്രമത്തിൽ ആളുകൾ പലപ്പോഴും തർക്കത്തിലും വാഗ്വാദങ്ങളിലുമൊക്കെ ഏർപ്പെടുകയും അങ്ങനെ അവർ ഒരുപാട് മാനസിക സംഘർഷം അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ കാറ്റർഹോം മുത്തശ്ശിയുടെ നിർദ്ദേശം പൂർണ്ണമായും പ്രായോഗികമല്ല എങ്കിൽ പോലും നമുക്കും അതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്.